2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് Congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നിർണായകമാണ്. ഏതു വിധേനയും അധികാരത്തിലെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പാർട്ടിക്ക് നൽകുന്ന തിരിച്ചടി വളരെ വലുതായിരിക്കും. അത്തരമൊരു തിരിച്ചടി നേരിടുവാൻ കഴിയുന്ന തരത്തിലുള്ള ആരോഗ്യം ഇന്നത്തെ Congress ഇനില്ല. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും അധികാരം പിടിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് Congress. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഭാഗമായി പ്രചാരണ സമിതി അധ്യക്ഷനെയും മുൻകൂട്ടി പ്രഖ്യാപിച്ചേക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയായിരുന്നു പ്രചാരണ സമിതി അധ്യക്ഷൻ. ഈ ചുമതല ചെന്നിത്തലയ്ക്ക് തന്നെയായിരിക്കുമോ അതോ കെ സുധാകരന് നൽകുമോ എന്നതാണ് Congress കേന്ദ്രങ്ങളിലെ ആകാംക്ഷ. രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ പ്രചാരണത്തിന് ചുമതല ലഭിക്കുമെന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്നും അറിയുന്നത്. സാമുദായിക സംഘടനകളുടെ അടക്കം പിന്തുണ വലിയ തോതിലുള്ള നേതാവാണ് ramesh chennithala. ജനുവരി 2-ന് ചങ്ങനാശ്ശേരിയിൽ NSS ആസ്ഥാനത്ത് നടക്കുന്ന മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷകനായ രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചതോടെയാണ് സംസ്ഥാന UDF രാഷ്ട്രീയത്തിൽ താക്കോൽ സ്ഥാനത്തേക്ക് ആരെന്ന ചർച്ചകൾ വീണ്ടും സജീവമായത്. മുഖ്യമന്ത്രിയാകാൻ രമേശ് ചെന്നിത്തലയ്ക്കാണ് കൂടുതൽ അർഹതയും യോഗ്യതയും എന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന കൂടി വന്നതോടെ പ്രബല സമുദായങ്ങളുടെ പിന്തുണ രമേശ് ഉറപ്പാക്കി കഴിഞ്ഞു. മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുമായും രമേശിന് നല്ല ബന്ധമാണുള്ളത്. അതേസമയം പുനഃസംഘടനയിൽ ഒഴിവാക്കപ്പെടുന്ന മുതിർന്ന നേതാക്കൾക്ക് എന്ത് സ്ഥാനം നൽകുമെന്നതാണ് നേതൃത്വം നേരിടുന്ന വെല്ലുവിളി. യുവമുഖങ്ങൾ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിയതോടെ അവർക്ക് കീഴിൽ വൈസ് പ്രസിഡന്റുമാരോ ജനറൽ സെക്രട്ടറിമാരോ ആയിരിക്കാൻ പല മുതിർന്ന നേതാക്കൾക്കും മടിയുണ്ട്. ഈ സ്ഥാനങ്ങളിലേക്കും യുവാക്കൾക്കും വനിതകൾക്കും വലിയ തോതിൽ അവസരം ലഭിച്ചേക്കും. ദലിത് വിഭാഗത്തിനും അർഹമായ പ്രാതിനിധ്യം ഉണ്ടാകും. മുതിർന്ന നേതാക്കൾക്ക് രാഷ്ട്രീയകാര്യ സമിതിയിലോ സമാന കമ്മിറ്റി രൂപീകരിച്ച് അതിലോ ഇടം നൽകാനും ആലോചനയുണ്ട്. മലപ്പുറം ഒഴികെയുള്ള ജില്ലകളിലെല്ലാം 100-ലധികമാണ് DCC ഭാരവാഹികൾ. KPCC പ്രസിഡന്റുമാരും DCC പ്രസിഡന്റുമാരും പലതവണ മാറിയെങ്കിലും DCC ഭാരവാഹികളെല്ലാം VM Sudheeran KPCC പ്രസിഡന്റായിരുന്ന കാലത്ത് നിയമിച്ചവരാണ്. ജംബോ DCCകളിലെ ഭാരവാഹികളെ കുറയ്ക്കാനാണ് നിലവിലെ തീരുമാനം. KPCC ഭാരവാഹികളുടെ പുനഃസംഘടനാ പട്ടികയ്ക്കൊപ്പം ഡിജിറ്റൽ മീഡിയ സെല്ലിനും പുതിയ കൺവീനർ വരും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ കൺവീനറായിരുന്ന പി സരിൻ Congress വിട്ട് LDF സ്ഥാനാർത്ഥിയായത്. ഈ ഒഴിവ് ഇതുവരെ നികത്തിയിട്ടില്ല. KPCC vice പ്രസിഡന്റായ VT ബൽറാമാണ് ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചെയർമാൻ. തിരഞ്ഞെടുപ്പുകൾ അടുത്തു നിൽക്കെ പുതിയ കൺവീനറെ തീരുമാനിക്കുന്നത് നീട്ടിക്കൊണ്ടു പോകരുതെന്നാണ് പാർട്ടി നിലപാട്. അനിൽ ആന്റണിയെയും സരിനെയും കൺവീനറാക്കിയതുപോലെ സാങ്കേതിക പരിജ്ഞാനം മാത്രം നോക്കി നിയമനം നടത്തരുതെന്നാണ് പ്രവർത്തകരുടെ അഭിപ്രായം. Congress ഇന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപീകരിക്കുന്ന വാർ റൂമിനും പുതിയ ചെയർമാനെ ഉടൻ പ്രഖ്യാപിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ M ലിജുവിന്റെ നേതൃത്വത്തിലായിരുന്നു വാർ റൂം പ്രവർത്തനം. എന്നാൽ KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കാനെത്തിയതോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ലിജു അങ്ങോട്ട് മാറി. കോ ചെയർമാനായിരുന്ന മണക്കാട് സുരേഷായിരുന്നു അതിനുശേഷം ചുമതല വഹിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ മുന്നേറ്റം തീർത്താൽ മാത്രമേ അധികാരത്തിൽ തിരികെ എത്തുവാൻ കഴിയൂ എന്ന ബോധ്യം Congress നേതാക്കൾക്കുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നിലവിൽ പുതിയ KPCC നേതൃത്വം മുൻഗണന നൽകുന്നത്. പാർട്ടി പ്രവർത്തകർ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾക്കപ്പുറത്തേക്ക് മറ്റ് സാധ്യതകളും പാർട്ടി തേടുന്നുണ്ട്. സ്വകാര്യ ഏജൻസികളെ മുൻനിർത്തി വിവിധ സർവേകൾക്ക് തുടക്കം കുറിക്കുവാനും ആലോചനയുണ്ട്. ഏതായാലും ആഴ്ചകൾക്കുള്ളിൽ തന്നെ Congress പ്രചരണ സമിതിക്ക് അധ്യക്ഷനും സാമൂഹ്യ മാധ്യമ വിഭാഗത്തിനും വാർ റൂമിനും നേതൃത്വവും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.